ഹായ് ഫ്രണ്ട്സ്, അപ്പോൾ എല്ലാവർക്കും Mymoona's world-ലേക്ക് സ്വാഗതം. അപ്പോൾ ഇന്ന് നമ്മൾ ലഞ്ച് വ്ളോഗായിട്ട് സാധാരണ പോലെ തന്നെ ലഞ്ച് വ്ളോഗായിട്ടാണ് വന്നിട്ടുള്ളത്. അപ്പോൾ നമ്മൾ മോർണിംഗ് റുട്ടീനൊന്നും എടുക്കാൻ കഴിഞ്ഞിട്ടില്ല. ഇന്ന് സ്കൂളില്ലാത്ത ദിവസമായതുകൊണ്ടേ രാവിലെ കുറച്ച് നേരം കൂടി അങ്ങോട്ട് കടന്ന് കടക്കല്ല, നമ്മൾ മൊബൈലൊക്കെ നോക്കി ലേശം ഒന്ന് ഇരുന്നു. അപ്പോൾ വൈകിട്ടുണ്ടായിരുന്നു. അപ്പോൾ പിന്നെ വീഡിയോ ഒന്നും എടുത്തില്ല. പിന്നെ ഉച്ചത്തേക്ക് ലഞ്ച് വീഡിയോ എടുക്കാമെന്ന് വിചാരിച്ച്. അപ്പം കർമൂസ ഉപ്പേരിയാണ് വെച്ചത്. ചോ ചോറൊക്കെ അടുപ്പത്തിട്ടിട്ട് നമ്മൾ കർമൂസ ഉപ്പേരിക്കായിട്ട് അരിഞ്ഞൊക്കെ എടുത്തിട്ടോ. അപ്പോൾ കർമൂസ വെറുതെ ഇങ്ങനെ ഉപ്പും മുളകിട്ട് വേവിച്ചിട്ട് വറവിടുകയാട്ടോ ചെയ്തത്. ഇത് നല്ലൊരു കർമൂസയാണ്. അങ്ങനെ വെച്ചാലും അത് ടേസ്റ്റാണ്. നല്ല കർമൂസ ആയതുകൊണ്ട് നല്ല ടേസ്റ്റാണ്. അപ്പോൾ അതങ്ങനെ വേവിച്ചെടുക്കുക ചെയ്തത്. പിന്നെ നമ്മൾ ചെറിയ മത്തി വാങ്ങിയിട്ടുണ്ടായിന് കേട്ടോ. അതുകൊണ്ട് കറിയും വെക്കാമെന്ന് വിചാരിച്ച് അത് കുറച്ച് പൊരിക്കുകയും ചെയ്യാമെന്ന് വിചാരിച്ച്. അപ്പോൾ പൊരിക്കാനായിട്ട് ചട്ടിയൊക്കെ അടുപ്പത്ത് വെച്ച്, ചെറിയ മത്തി കേട്ടോ, പക്ഷെ നല്ല ഫ്രഷായിരുന്നു. അപ്പോൾ വാങ്ങിയതാണ്. നല്ല തീരെ വലിപ്പമില്ലായിരുന്നു കേട്ടോ, ചെറിയ നമ്മൾ നത്തൽ പോലെയൊക്കെ ഉള്ളായിരുന്നു. പക്ഷെ അത് പൊരിക്കാനായിട്ടൊക്കെ അടുപ്പത്തൊക്കെ ഇട്ട്. പിന്നെ മീൻ കറിയും വെക്കാമെന്ന് വിചാരിച്ച്. മീൻ കറി വെക്കാനായിട്ട് ആ ചട്ടിയൊക്കെ അടുപ്പത്ത് വെച്ചിട്ട് ഉലുവയിട്ട് സാധാ കറിയൊക്കെ പോലെ തന്നെ സവാളയൊക്കെ വഴറ്റിയിട്ട് അങ്ങനെ കറി വെച്ചിട്ട് തേങ്ങ അരക്കാത്ത കറിയാണ് ഉണ്ടാക്കിയത്. അപ്പോൾ മീനൊക്കെ ഇവിടെ റെഡിയായിട്ട്, പൊരിക്കാനുള്ള മീനൊക്കെ റെഡി ആയിട്ടുണ്ട്. പിന്നെ കറിയിലേക്ക് ഞാൻ കുറച്ച് തക്കാളി ജ്യൂസാക്കി വെക്കുകയാട്ടോ ചെയ്തത്. കറി കുറച്ചൊന്ന് കുറുകിയിരിക്കാൻ വേണ്ടിയിട്ടാണ് തക്കാളി ജ്യൂസാക്കിയിട്ട് ഒഴിച്ചത് കേട്ടോ. അപ്പോൾ നമ്മൾ തക്കാളി ജ്യൂസാക്കിയിട്ടൊക്കെ കറിയിൽ ഒഴിക്കുമ്പോൾ അത് കുറച്ച് അതിൻ്റെ ആ പച്ച ചൊവയൊക്കെ ഒന്ന് പോകാൻ വേണ്ടിയിട്ട് കുറച്ച് നേരം ഒന്ന് അടുപ്പത്ത് വെച്ചിട്ട് തിളപ്പിക്കണം കേട്ടോ. എന്നാലേ അതിൻ്റെ ആ ഒരു പച്ച ടേസ്റ്റൊക്കെ പോവുള്ളൂ. പിന്നെ നമ്മൾ മീൻ ഇതിലെ ഈ റൂട്ടിൽ പോകുന്ന ആൾക്കാരോട് വാങ്ങുക കേട്ടോ ചെയ്യുക. അപ്പോൾ അവരെ കയ്യിൽ അങ്ങനെയുള്ള മീനൊക്കെ അധികം ഉണ്ടാവുള്ളൂ. ചെറിയ മത്തി, അയില, അങ്ങനെയുള്ള ചെറിയ മീനൊക്കെ അധികം ഉണ്ടാവും കേട്ടോ. അപ്പോൾ അതന്നെ വാങ്ങി. പിന്നെ അതിലേക്ക് മഞ്ഞൾപ്പൊടി, മുളക് പൊടിയും ഒക്കെ ഇട്ട് പുളിവെള്ളമൊക്കെ ഒഴിച്ച് പാകത്തിന് വെള്ളമൊക്കെ ചേർത്ത് കറിവേപ്പിലൊക്കെ ഇട്ട് അപ്പോൾ മീൻ കറിയൊക്കെ റെഡി ആയിട്ടോ. പിന്നെ ഇത് മോനുണ്ടാക്കിയൊരു ബോട്ടാണ് കേട്ടോ, റിമോട്ട് കൺട്രോളിൽ പോണൊരു ബോട്ട്. അപ്പോൾ ഓനതൊന്ന് ഓടിച്ച് കാണി കാണിച്ചു തരാമെന്ന് പറഞ്ഞു. അപ്പോൾ അങ്ങനെ ഫ്രിഡ്ജ് ടാങ്കിലാട്ടോ, അവർ മീൻ വളർത്തുന്ന ഒരു ടാങ്കാണ്, അതിലിട്ടൊന്ന് ഓടിച്ച് കാണിച്ചു തരികയാണ് കേട്ടോ. അപ്പോൾ ഇഷ്ടമായാൽ ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ്.